നമസ്കാരം ഹാപ്പി വാലന്റൈൻസ് ഡേ വലിയ സന്തോഷമുണ്ട് ഇങ്ങനൊരു വേദിയിൽ നിൽക്കാൻ സാധിച്ചതിൽ അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട വിജയട്ടൻ്റെ ഈ ഫങ്ഷനിലേക്ക് ഇതിൻ്റെ ഭാഗമാവാൻ സാധിച്ചതിൽ വിജയട്ടോടും ഈസ്റ്റ് പോസ്റ്റിനോടും ഇതിൻ്റെ മറ്റുള്ള സംഘാടകരോടുമായി തന്നെ നന്ദി അറിയിക്കുകയാണ് വിജയനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഞാൻ സിനിമയിൽ വരുന്നതിന് മുമ്പ് തന്നെ ഏകദേശം എമിക്രിയെ കളിച്ച് നടക്കുന്ന കാലഘട്ടം മുതൽ ഈസ്റ്റ് കോസ്റ്റ് വിജയൻ എന്ന വലിയൊരു പ്രസ്ഥാനത്തെയാണ് ഞാൻ കണ്ടിട്ടുണ്ട് അന്ന് ഞാൻ അത് കഴിഞ്ഞ് സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വന്ന സമയത്തൊക്കെയാണ് അദ്ദേഹം മമ്മൂക്കിയെ വെച്ചിട്ടും ലാലന വെച്ചിട്ടൊക്കെ വലിയ വലിയ ഷോസ് ചെയ്യുന്ന ഒരാളായിട്ടാണ് ഞാൻ ആദ്യം ശ്രദ്ധിക്കുന്നത് തന്നെ ഏറ്റവും കൂടുതൽ വിദേശ രാജ്യത്ത് ഇന്നിപ്പോ എല്ലാ സ്ഥലത്തും ജീസിയസിലെല്ലായിടത്തും പല ആൾക്കാരും ഷോ ചെയ്യുന്നുണ്ട് അന്ന് അങ്ങനെ ഇവിടുന്ന് താരങ്ങളെ കൊണ്ടുപോയിട്ട് ഷോ ചെയ്യാൻ കഴിവുള്ള കെൽപ്പുള്ള അന്നത്തെ ആദ്യത്തൊരാള് എന്നുള്ള ആ പദവി വിജയട്ട് മാത്രമാണ് അന്ന് വിജേട്ടന് ശേഷം വിജയന്റെ കൂടെ ഉണ്ടായിരുന്ന കലാം സ്റ്റേജ് ദുബായിയാണ് പിന്നീട് വേറെ ഷോസൊക്കെ ആയിട്ട് വരാൻ ഞാനൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ പോയിട്ടുണ്ട് ഞാൻ വിജേട്ടൻ്റെ കൂടെ ഷോസിനൊന്നും പോയിട്ടില്ല പക്ഷെ എന്താണെന്ന് അറിയില്ല എന്തോ ഒരു ആത്മബന്ധം ഞങ്ങൾ മിലണ്ടായിട്ടുണ്ട് അദ്ദേഹം എന്നെ വെച്ചൊരു സിനിമ നിർമ്മിച്ച ആളാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം മൈബോസ് എന്ന് പറഞ്ഞ സിനിമ എനിക്ക് വലിയൊരു വിജയം തന്ന ഒരു സിനിമ ആണ് ഈസ്റ്റ് കോസ്റ്റിൻ്റെ മൈ ബോസ് ജീത്തു ജോസഫിനാണെങ്കിലും ആ സിനിമയും വലിയ ബ്രേക്ക് തന്നെയായിരുന്നു ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് മുതൽ വളരെ അടുത്ത ഒരു എത്രയോ കാലത്തെ പരിചയമുള്ള രീതിയിലുള്ള പെരുമാറ്റവും സ്നേഹവും ഒക്കെയാണ് വിജേട്ടൻ നമ്മളോട് കാണിച്ചിട്ടുള്ളത് അത് അന്നും ഇന്നും എന്നും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ശരിക്കും പറയുമ്പോൾ ശരിക്കും നമ്മൾ ചിന്തിക്കുമ്പോൾ ചില വാക്കുകൾ ഇത് വിജേട്ടന് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണെന്നൊക്കെ തോന്നുന്ന പോലെയാണ് ഇപ്പം ഇവിടെ എഴുതിണ്ട് നിനക്കായി ആദ്യമായി സ്വന്തം ഇനി എന്തും ഇങ്ങനെ ഓരോ വേർഡുകൾ ശരിക്കും പറഞ്ഞാൽ പ്രണയത്തിന്റെ വലിയൊരു ഹോൾസെയിൽ ഡീലർ പോലെയാണ് ഇപ്പോൾ വിജയനെ കാണുന്നത് കാരണം ഈ മനുഷ്യർ ഇത്രയധികം പ്രണയമുണ്ടും കാരണം പലവിധ ചിന്തകൾ അതിനുള്ള വാക്കുകളൊക്കെ തപ്പിയെടുത്ത് കുത്തിയിരുന്ന് എഴുതി ഉണ്ടാക്കി അത് ഏറ്റവും കൂടുതൽ അന്ന് ഏറ്റവും കൂടുതൽ മുതൽ മുടക്കിലാണ് അദ്ദേഹം പല ആൽബങ്ങള് തന്നെ ചെയ്തിട്ടുള്ളത് ഇന്ന് അത് ന് ഈ റിയൽ എസ്റ്റേറ്റ് കച്ചവടം ആയിരിക്കുകയാണ് തോന്നുന്നു കാരണം അത് മാതിരി അത് ഗുണം ചെയ്തിട്ടുണ്ട് അത്രയും ദീർഘവീക്ഷണത്തില് കാര്യങ്ങൾ നടത്തുന്ന ബിസിനസ്സിലായാലും എന്തിലായാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രതിഭ തെളിയിച്ചിട്ടുള്ള ഒരാളാണ് ഇവിടെ പറയണ്ടായി അദ്ദേഹത്തിന്റെ വലിയ തിരിച്ചറിവ് തിരിച്ചറിവൊന്നും അദ്ദേഹം ഓരോ ദിവസവും ഓരോ പുതിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പ്രണയത്തിന്റെ ഏതൊക്കെ ഡൈവേർഷൻ ഏതൊക്കെ തലത്തിൽ ചിന്തിക്കാം ഏതൊക്കെ രീതിയിൽ പ്രണയം എന്ന് പറയുന്ന വലിയൊരു പ്രക്രിയ അല്ലെങ്കിൽ വലിയൊരു ഫീല് അത് നമ്മൾക്ക് അദ്ദേഹത്തിൻ്റെ പാട്ടുകളിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ളതാണ് അതുകൊണ്ടാണ് പാട്ടുകൾ അത്രയും ഹിറ്റായിട്ടുള്ളത് ഈ പ്രണയം എന്ന് പറയുന്നത് മനുഷ്യനും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യനല്ല എന്നുള്ളതാണ് അതിന് പ്രായമില്ല അപ്പോൾ നമ്മൾ പ്രണയിച്ചുകൊണ്ടേയിരിക്കുക ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെ നന്മയുടെ നല്ല നാളുകൾ നേരുന്നു എല്ലാവരിലും പ്രണയം എന്ന് പറയുന്നത് എന്തിനോടുമാണ് മനുഷ്യൻ മനുഷ്യനോട് മാത്രല്ല പ്രണയി അത് പലർക്കും പല രീതിയിലാണ് ഇപ്പം എല്ലാവരിലും ആ പ്രണയം നഷ്ടപ്പെടാതെ സ്നേഹബന്ധത്തിന്റെ നല്ലൊരു നാളുകൾ ആശംസിക്കുന്നു നമുക്കെല്ലാവർക്കും ഈ ഫങ്ഷൻ ഗംഭീരമായിട്ട് ആസ്വദിക്കാം കാരണം മൈബോസ് റിലീസിന് മുമ്പ് തന്നെ അത്രയധികം ഓരോ ഫങ്ഷനും വലിയ ഉത്സവമാക്കി മാറ്റിയ ആളാണ് വിജേട്ടൻ അപ്പം അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നിരിക്കുമ്പോൾ തന്നെ അറിയാം ഇവിടെ ഡാൻസ് തുടങ്ങുമ്പോൾ തന്നെ അറിയാം ഇന്ന് വലിയൊരു കലാപരിപാടികൾ വിജേട്ടൻ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും അപ്പം അതുപോലെ അത് നമുക്ക് ഗംഭീരമായിട്ട് ആസ്വദിക്കാം വീണ്ടും വലിയ ചരിത്രമാവട്ടെ എല്ലാവർക്കും നന്ദി താങ്ക് യു